ശമ്പളം കൊടുക്കുന്നത് നമ്മുടെയൊക്കെ നികുതി പണത്തിനാണ്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജില് നൂറ്റി എഴുപത്തിനാല് ആൾക്കാരെ ജോലിക്കെടുത്തു. എങ്ങനെയെടുത്തത്? എം എൽ എ എം എൽ എയുടെ വീട്ടില് നോട്ടുകെട്ടുകളായിട്ട് പോയ ആൾക്കാരെ ജോലിക്കെടുത്തു. മന്ത്രിയുടെ വീട്ടില് നോട്ടുകെട്ടുകളുമായി പോയ ആളുകളെ ജോലിക്കെടുത്തു. ഡി സി സി പ്രസിഡന്റിന്റെ വീട്ടില് നോട്ടുകെട്ടുകളുമായി പോയ ആളുകളെ ജോലിക്കെടുത്തു. എന്താ ഇങ്ങനെയാണോ ആളുകളെ ജോലിക്കെടുക്കുന്നത്? ഇവിടെ kerala ത്തിലെ, ഇന്ത്യയിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആളുകളെ ജോലിക്കെടുക്കാൻ ഒരു വ്യവസ്ഥയുണ്ട്. അതിന്റെ പേരാണ് employment exchange, P S C. അപ്പോ ഇവരെയൊക്കെ നോക്കുകുത്തികളാക്കി ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി palakkad നടക്കാത്ത ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കുറെ ആളുകളെ ജോലിക്കെടുത്ത് കോടികളുടെ തട്ടിപ്പ് നടത്തി. പത്രമാധ്യമങ്ങൾ പറയുന്നില്ലല്ലോ, ചാനൽ മാധ്യമങ്ങൾ പറയുന്നില്ലല്ലോ, ഇവിടെ ഉള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾ പറയുന്നുണ്ട്. എന്താ ഞങ്ങളും ഇവരും തമ്മിലുള്ള വ്യത്യാസം? ഞങ്ങൾക്ക് രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ടില്ല. ഞങ്ങൾ ശബ്ദിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എംപ്ലോയ്മെന്റ് ഫ്രോഡ് നടന്നിരിക്കുന്നു, നിയമന തട്ടിപ്പ് നടന്നിരിക്കുന്നു, കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിക്കൊണ്ട് അനധികൃത നിയമനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടണ്ടേ? നമുക്ക് സരിതയും കവിതാ പിള്ളയും മാത്രം മതിയോ സ്വന്തം കാൽച്ചുവട്ടിൽ നടക്കുന്ന കൊടിയ അഴിമതികൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്? നഗ്നമായ കുറ്റമല്ലേ? മനുഷ്യാവകാശ ലംഘനമല്ലേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ ബഹിഷ്കരിക്കാൻ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. അതിൽ അധോലോക വ്യവസായി ഉൾപ്പെട്ട സംഘങ്ങൾ ഇവർക്ക് വേണ്ടി പണമിറക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. സത്യമാണ് പറയുന്നതെങ്കിൽ പോലും അത് പ്രസിദ്ധീകരിക്കാൻ കൂട്ടാത്ത മാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന കളവിനെ ശരിയാക്കി ജനസമക്ഷം എത്തിക്കുന്ന മാധ്യമങ്ങൾ ഇവിടെ സത്യത്തിന്റെ നേരെ മുഖം തിരിക്കുമ്പോൾ തീർച്ചയായും palakkad ജില്ലയിൽ വലിയ നിഗൂഢമായ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പാലക്കാട്ടുകാരന്റെ ഭൂമികൾ പാലക്കാട്ടുകാരൻ അറിയാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. palakkad നഗരത്തിലെ ഭൂമിയുടെ അറുപത് ശതമാനത്തിലധികം റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ കയ്യിലാണ്. ഇതിന് ഒത്താശ ചെയ്യുന്നത് palakkad നഗരസഭാ ചെയർമാനാണ്.
Palakkad M L A ആണ്. ഇവിടുത്തെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. palakkad ആർ ഡി ഒ മുതൽ വില്ലേജ് ഓഫീസർമാർ വരെയുള്ള അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഉദ്യോഗസ്ഥ മാഫിയ സംവിധാനങ്ങളാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ണ്ട്. palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നഗ്നമായ എംപ്ലോയ്മെന്റ് ഫ്രോഡ് നടന്നിരിക്കുന്നു, നിയമന തട്ടിപ്പ് നടന്നിരിക്കുന്നു. പി എസ് സി അറിയാതെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അറിയാതെ നിരവധി നിയമനങ്ങൾ നടത്തിയിരിക്കുന്നു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന് ഫീസ് വാങ്ങിക്കുന്നു. എത്രയാ ഫീസ്? ലക്ഷക്കണക്കിന് രൂപ. സ്വാശ്രയ മാനേജ്മെന്റ് കോളേജുകൾ വാങ്ങിക്കുന്ന അത്രയും ഫീസ് palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷന് വേണ്ടി വാങ്ങിക്കുമ്പോൾ എന്തിനാ നമുക്ക് ഇങ്ങനെ ഒരു medical college എന്ന് സത്യത്തിൽ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. നമ്മുടെ നാട്ടിലെ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരന്മാർക്ക് ഉപകാരമില്ലാതെ ഇവിടെ ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു സ്ഥാപനമായി palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകൂടങ്ങൾ മാറ്റിയിരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് എംപ്ലോയ്മെന്റ് ഫ്രോഡ് നടത്തിയ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ പേരിൽ വാഗ്ദാന ലംഘനം നടത്തിയ palakkad ഫുട്ബോൾ സ്റ്റേഡിയത്തെ കന്നുകൂട്ടുകണ്ടമാക്കിയ പാലക്കാടിന്റെ എം എൽ എ ഈ രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയണം. നമ്മളൊക്കെ ഒരു പാപമേ ചെയ്തുള്ളൂ, അയാൾക്ക് വോട്ട് ചെയ്തു. ആ പാപം തിരുത്തണമെങ്കിൽ palakkad എം എൽ എ ഈ നിയമസഭാ മണ്ഡലത്തിലെ ഓരോ ജനങ്ങളോടും മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടി മാപ്പ് പറയണം? ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചതിന് മാപ്പ് പറയണം. മാത്രമോ, നിങ്ങൾക്കറിയോ ആരാണ് Palakkad M L A? Palakkad M L A എന്ന് പറയുന്നത് പട്ടാമ്പിയിലെ എം എൽ എ ആയ സി പി മുഹമ്മദിന്റെ രാഷ്ട്രീയ ഗുണ്ടയായിരുന്നു. മാത്രമോ, ഇയാളും ഇയാളുടെ സ്വന്തക്കാരും ഉൾപ്പെടുന്ന വലിയൊരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുണ്ട്, ഒരു കോൺട്രാക്ടിംഗ് ഗ്രൂപ്പുണ്ട്. ഇവർ palakkad നിയമസഭാ മണ്ഡലത്തിൽ നമ്മളറിയാതെ ബിൽഡിങ്ങുകൾ വാങ്ങിയിട്ടുണ്ട്, ഭൂമി വാങ്ങിയിട്ടുണ്ട്. ആയിരം രൂപയ്ക്കോ രണ്ടായിരം രൂപയ്ക്കോ അല്ല, കോടിക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകളാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം എൽ എ palakkad നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നത്. ഇതൊന്നും വെറും വാക്ക് പറയുന്നതല്ല. കൃത്യസമയത്ത് തന്നെ തെളിവുകൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. ഇവിടെ ദുബായ് കള്ളപ്പണ മാഫിയയോ, അല്ലെങ്കിൽ സി പി മുഹമ്മദിന്റെ ആൾക്കാരോ, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏതെങ്കിലും അഴിമതിക്കാരായ നേതാക്കളോ, അല്ലെങ്കിൽ ചാക്ക് രാധാകൃഷ്ണനോ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഈ രാജ്യത്തെ പത്രമാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് ഓരോ മുസ്ലിം പള്ളികളിലും ലക്ഷക്കണക്കിന് രൂപ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കെട്ടുകെട്ടായി തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ മേൽ ഒരു എം എൽ എ അടിച്ചേൽപ്പിച്ചു. ആ എം എൽ എ ചെയ്തു കൂട്ടുന്ന നെറുകേടുകൾ, അഴിമതികൾ, അക്രമങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന പിത്തനാട്ടങ്ങൾ എല്ലാം ആന്റി കറപ്ഷൻ മൂവ്മെന്റ് kerala എന്ന സംഘടന കൃത്യമായി ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ കൃത്യസമയത്ത് തന്നെ വിത്ത് എവിഡൻസ് ഞങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്, എക്സ്പോസ് ചെയ്യുന്നതാണ്. ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ ഒന്നും നട്ടെല്ല് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞങ്ങൾ പണയം വെച്ചിട്ടില്ല. ഞങ്ങളുടെ ഒന്നും ആത്മാഭിമാനം ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞങ്ങൾ പണയം വെച്ചിട്ടില്ല. ഇവിടെ ഷാഫി പറമ്പിലിനെതിരെ പറയാൻ സി പി എമ്മിന് പേടിയാണ്. പറമ്പിലിനെതിരെ ആര് പറയും? ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം എൽ എ നിയമന തട്ടിപ്പ് നടത്തിയ പ്രതികരിക്കണ്ടേ? സി പി എം പ്രതികരിക്കില്ല, സി പി ഐ പ്രതികരിക്കില്ല, ബി ജെ പി പ്രതികരിക്കില്ല. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള എം എൽ എ അല്ല. ഷാഫി പറമ്പിൽ ഇവിടെ നടക്കുന്ന അഴിമതിയുടെ കൃത്യമായ ഒരു വിഹിതം എല്ലാവർക്കും വീതം വെച്ചു കൊടുക്കുമ്പോൾ പ്രതികരിക്കാൻ ആരും വരില്ല. കാരണം ഒരു ആട്ടിൻകുട്ടിയെ കടിച്ചു കീറി കൊന്ന് അതിനെ ഒറ്റയ്ക്ക് തിന്നാൻ കൊണ്ടുപോയാലേ എല്ലാവർക്കും പ്രശ്നമുള്ളൂ. അതിന്റെ കുറെയൊക്കെ ഭാഗം മറ്റു ചെന്നായ്ക്കൾക്ക് വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് തന്നെയാണ് നമ്മുടെ നാട്ടില് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞങ്ങൾ എന്തായാലും പിന്മാറാൻ ഒരുക്കമല്ല. Shafi Parambil M L A Palakkad നിയമസഭാ മണ്ഡലത്തിൽ ഒരു വട്ടം കൂടെ എം എൽ എ ആയി മത്സരിക്കാൻ ചങ്കൂറ്റം കാണിക്കുകയാണെങ്കിൽ palakkad നിയമസഭാ മണ്ഡലത്തിലെ തെരുവീതികളിൽ ഓരോ വീടുകളിലും കയറിയിറങ്ങി എം എൽ എ കാട്ടിക്കൂട്ടിയ അഴിമതികൾ, നെറികേടുകൾ, അക്രമങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളോട് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയിൽ പൗരബോധം കുത്തിവെക്കാൻ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് kerala എന്ന സംഘടന ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നട്ടെല്ലുള്ളവർക്ക്, പൗരബോധമുള്ളവർക്ക് ഏത് സമയവും സമയവും ഞങ്ങളുടെ കൂടെ ചേരാവുന്നതാണ്. കാരണം ഞങ്ങൾ ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ ഏതെങ്കിലും വ്യവസ്ഥാപിത രാഷ്ട്രീയ ക്രിമിനലിസത്തിലോ വിശ്വസിക്കുന്ന ആളുകളല്ല. ഞങ്ങളുടെ നേതാവ് മഹാനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ പ്രിയപ്പെട്ട അനുയായി, റാലേഗാൻ സിറ്റിയിലെ ഒരു സാധാരണ കുടിലിൽ നിന്നുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര സോപാനങ്ങളെ വിറപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സുശക്തമായ ഒരു ഭരണമാറ്റത്തിന് നേതൃത്വം നൽകിയ ഡൽഹിയിലെ ഷീലാ ദീക്ഷിത് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിയായ മുഖ്യമന്ത്രിയെ തെരുവ് തെരുവാന്തരം ഓടിച്ച മഹാനായ ഇന്ത്യയുടെ അഴിമതിക്കെതിരായുള്ള പോരാട്ടത്തിന്റെ ഗർജിക്കുന്ന സിംഹം ശ്രീമാൻ അണ്ണാ ഹസാരെയുടെ പാദം പിന്തുടരുന്ന കരുത്തുറ്റ പാലക്കാട്ടിലെ പൗരബോധമുള്ള അനുയായികളാണ് ആന്റി കറപ്ഷൻ മൂവ്മെന്റ് kerala. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പോരാട്ടം ഇന്നോ നാളെയോ നിൽക്കുന്നതല്ല. palakkad ജില്ലയിൽ അഴിമതി നടന്നാൽ, അക്രമം നടന്നാൽ, മനുഷ്യാവകാശ ലംഘനം നടന്നാൽ ഞങ്ങളുടെ ശക്തി എന്താണെന്ന് ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയക്കാരെ, ഉദ്യോഗസ്ഥരെ എല്ലാം ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പത്രമാധ്യമങ്ങളൊന്നും ഇത്